ഇന്നത്തെ പ്രധാന വാർത്തകൾ. വയനാട്ടിൽ ശക്തമായ ഉരുൾപൊട്ടൽ. 180-ലധികം കുടുംബങ്ങൾ ദുരിതത്തിന്റെ കണ്ണുനീർ കയത്തിലേക്ക് താഴ്ന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നമ്മോടൊപ്പം തത്സമയം ചേരുന്നു സഞ്ജീവ്. സഞ്ജീവ്, പറയൂ സഞ്ജീവ്, എന്താണ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്? എത്രത്തോളം ദയനീയമായ അവസ്ഥയിലൂടെ അവിടുത്തെ ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്?
വീണ്ടും ഉരുൾ പൊട്ടിയിരിക്കുകയാണ്.
ഇതെവിടെയാ സ്ഥലം?
ഞങ്ങളെല്ലാം ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്, മന്ത്രിമാരടക്കം.
എവിടെയാ സ്ഥലം? എവിടെയാ?
ഇത് മുണ്ടക്കൈ തന്നെ പൊട്ടിയത്, ചൂരൽമല വാസികൾ.
അവർ മിനിസ്റ്റർമാരടക്കം ആ സ്ഥലത്തുണ്ടായിരുന്നല്ലോ അല്ലേ?
മാറുന്നു, ആംബുലൻസുകളും വണ്ടികളൊക്കെ അവിടുന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ TV ഒന്ന് ഓഫ് ചെയ്യോ?
സ്ഥലത്തേക്ക് മാറി.
ഇവിടെ കുരിശേറിയും പ്രാർത്ഥനയൊന്നും വേണ്ടേ? ഓ, ഇവിടെ പ്രാർത്ഥിക്കാനൊന്നും നേരമില്ലല്ലോ. പിന്നെ എങ്ങനെ കുടുംബം നന്നാവാനാ?
അമ്മേ, അവനെന്റെ ബുക്ക് എടുത്തോണ്ട് പോയി. അവളാ എന്നെ ആദ്യം തല്ലിയേ.
ഒരൊറ്റ എണ്ണം തന്നാലുണ്ടല്ലോ മര്യാദയ്ക്ക് കുരിശടിക്കാനിരുന്നേ. നീ നിന്നെ പ്രത്യേകിച്ച് വിളിച്ചോണ്ട് വരണോ?
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
അയ്യോ, ഇത് ഏത് ഭാഷ? നിർത്തി നിർത്തി ചെല്ലടാ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എടാ, നീ അറിഞ്ഞാ? എടാ, നീ അറിഞ്ഞില്ലേ?
ആ, നീ പറ.
എടാ, പയ്യാവൂര് ടൗൺ പള്ളിക്കാര് നമ്മുടെ എടാ നമ്മുടെ മറ്റേ എടാ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ലക്ഷങ്ങളാ കൊടുക്കണ, ലക്ഷങ്ങള്. എടാ, നമ്മൾ ചമതച്ചാല.
ആ, കൊടുക്കണം കൊടുക്കണം.
എടാ, നിന്റെ വല്ല ഐഡിയ ഉണ്ടാ? അത് പറ.
ആ, ഒരു ഐഡിയ ഉണ്ട്. പള്ളിയിലെ കുർബാന കഴിഞ്ഞ് ഒരു ഫ്ലാഷ് മോബ്. ചമതച്ചാൽ മിഷൻ ലീഗ് പിള്ളേരുടെ ഒരു തീപ്പൊരി ഡാൻസ്. നമ്മുടെ പരിപാടി കണ്ട് നമ്മുടെ ഇടവകാർ പൈസ തരും. ആ പൈസ നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊടുക്കും. ഈ പരിപാടി ഉണ്ടല്ല, നമ്മൾ യൂട്യൂബിലേക്ക് അങ്ങോട്ട് ഇറക്കും. പിന്നെ ചമച്ചാലും മിഷലിങ്ങനെ പിടിച്ചാ കിട്ടൂല, കത്തി കേറും.
ആ സംഭവം പൊളിക്കും,
പൊളിച്ചടക്കും.
James league, James.
പോയി കിടന്നുറങ്ങടാ, ബാക്കിയുള്ളവരുടെ ഉറക്കം കളയാനായിട്ട്.
ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്ക കവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് ഏത്തുപിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നതവനാന്നേ, മണ്ണാന്ന് മണ്ണാന്ന് പൊന്ന് വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്, കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ, കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ. ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്ക കവിലുറഞ്ഞാടാൻ.
മലയാള മനസ്സുകളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുന്ന കാഴ്ചയാണ് തത്സമയം ദൃശ്യങ്ങളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം മകൻ കൈക്കുമ്പിളിൽ പിടഞ്ഞു വീഴുന്ന ഒരമ്മയുടെ വേദനയുടെ മുഖചിത്രത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളം ഒന്നാകെ കരയുകയാണ്. ഈ അമ്മയോടൊപ്പം, ഈ സമൂഹത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങളും കേരളത്തിന് പുറത്തുള്ള മലയാളികളും കരയുകയാണ്.
ഏമ്പ്രാൻ എന്നെ ചയിച്ചേ പൊലി പോയേ ഈ കണ്ടം ഏനോ ചങ്കിലെന്തോ പിടച്ചേ കനവാണോ പോയാണ്ടെല്ലാം പിടച്ചേ കതിരെല്ലാം എന്തല്ലാതായേ ചാളേലിനി തീ പൂട്ടേണ്ടേ ഓളെ.
ആ അപ്പച്ചാ, ഞങ്ങളുടെ പരിപാടിയൊക്കെ എങ്ങനെയായിരുന്നു? അടിച്ച് പൊളിച്ചല്ല.
മക്കളെ, നിങ്ങളുടെ പരിപാടിയൊക്കെ സൂപ്പറായിരുന്നു.
ഒക്കെ എന്ത് നിസാരം.
പക്ഷേ നിങ്ങളൊരു ചെറിയ കാര്യം ശ്രദ്ധിക്കണം. അതായത് നിങ്ങള് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് ചെറുപുഷ്പം മിഷൻ ലീഗിന്റെ പേരിലാണല്ലോ. അപ്പൊ നിങ്ങള് ചെറുപുഷ്പം എന്താണ് ചെയ്തതെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ചെറുപുഷ്പം കൊച്ചുത്രേസ്യ നാല് മതിലിനുള്ളില് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വിശുദ്ധയാതെ. അപ്പോ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് നോക്കിക്കേ. നിങ്ങളുടെ വീട്ടിൽ ഞങ്ങളെപ്പോലെ പ്രായമായവരുണ്ട്, ഞങ്ങളെപ്പോലെ നിങ്ങളെ അപ്പനും അമ്മയുണ്ട്, നിങ്ങളുടെ ചേട്ടൻ അനിയത്തിമാരുണ്ട്. അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്നാണ് ഒരു പാവ അപ്പാപ്പൻ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. മക്കൾക്ക് സന്തോഷമല്ലേ? ശരി കേട്ടോ.
വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ കൊച്ചു ത്രേസ്യയെ പോലെ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിനും ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് വിശുദ്ധരായി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി.